ഡ്രൈ ഡേ ആയതുകൊണ്ട് തന്നെ ഇന്ന് ബിഗ് ബോസിൽ എല്ലാവരും വൈകിയാണ് എഴുന്നേറ്റത്. സിജോയാണ് കിച്ചണിലുണ്ടായിരുന്നത്. സിജോയുടെ വകയായി ഉപ്പുമാവാണ് ഇന്ന് എല്ലാവർക്കും ഹൗസിലെ രാവിലത്തെ ഭക്ഷണം. സിജോയ്ക്ക് സഹായമായി നന്ദനയും ഒപ്പം കൂടി. നന്ദനയ്ക്ക് ചെറിയ കിച്ചൺ ടിപ്സൊക്കെ സിജോ പറഞ്ഞു കൊടുക്കുന്നുമുണ്ട്. ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് കൂടുവാൻ വേണ്ടി അൻസിബയുടെ വക സ്പെഷ്യൽ ടിപ്സൊക്കെ നന്ദനയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ജാസ്മിനും ഋഷിയും ജയിൽ ടാസ്കിൽ തന്നെയാണ്. ഓരോ മത്സരാർത്ഥികളെയും പോസ്റ്റ് ചെയ്യിപ്പിച്ച് അവരുടെ പിക്ചർ വരയ്ക്കുക എന്നുള്ളതാണ് അവർക്ക് കൊടുത്ത ടാസ്ക്. ഇതിൽ ഋഷി അത്യാവശ്യം നന്നായി തന്നെ ചിത്രങ്ങൾ വരയ്ക്കുന്നുണ്ട്. ജാസ്മിനും ഋഷിയും ഒട്ടുമിക്ക മത്സരാർത്ഥികളുടെയും ചിത്രങ്ങൾ വരച്ചു കഴിഞ്ഞു. അൻസിബ, അർജുൻ എന്നിവരുടെയെല്ലാം ചിത്രങ്ങൾ വരച്ചുകൊണ്ടിരിക്കുകയായിരുന്നു രാവിലെ. ഇന്നത്തെ ലാലേട്ടന്റെ എപ്പിസോഡിനായി അധികം പ്രതീക്ഷയൊന്നും പ്രേക്ഷകർക്കില്ല. പ്രേക്ഷകർ ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന ചോദ്യങ്ങളൊന്നും ലാലേട്ടൻ ചോദിക്കുമെന്ന് അത്ര പ്രതീക്ഷയില്ല. മിക്കതും ചിരിച്ചു തള്ളിക്കളയാനാണ് സാധ്യത. റസ്മിനൊക്കെ റെഡ് കാർഡ് കൊടുക്കണമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഡയറക്റ്റ് എവിക്ഷനിലിടണം. ജാസ്മിനെ ജയിലിൽ പറഞ്ഞയച്ചതിനെതിരെയും ഒരുപാട് പ്രേക്ഷകർക്ക് പ്രതിഷേധമുണ്ട്. ജാസ്മിനേക്കാൾ ടാസ്ക് നന്നായി ചെയ്യാത്തവരായി അവിടെ ഇഷ്ടം പോലെ മത്സരാർത്ഥികളുണ്ടായിരുന്നു. ഈ ആഴ്ച രണ്ടുപേർ പുറത്തു പോകണമെന്നാണ് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നത്. ശ്രീരേഖയും ശരണ്യയുമാണ് നിലവിൽ പുറത്തു പോകാൻ സാധ്യത കൂടുതൽ.